Welcome back. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ഈസി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ്. ഇത് അരയ്ക്കേണ്ട, കുതിർത്ത് വയ്ക്കേണ്ട, ഒന്നും തന്നെ ഇല്ലാതെ വളരെ പെട്ടെന്ന് നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയും അതിൻ്റെ കൂടെ ഒരു ചമ്മന്തിയുമാണ്. ഇത് ബൺ ദോശയാണ് നമ്മളുണ്ടാക്കുന്നത്. റവ കൊണ്ടാണ്, റവയും തൈരും കൊണ്ടാണ് തയ്യാറാക്കുന്നത്. ഉള്ളു നല്ല സോഫ്റ്റായ ഒരു ബൺ ദോശയുടെ റെസിപ്പിയാണിത്. അപ്പം ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത ബെൽ ബട്ടണിൽ ഓൾ പ്രസ് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ അതിനുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1.5 കപ്പ് റവ, ഇത് വറുത്ത റവയാണ്, വറുത്തതോ വറുക്കാത്ത ഏത് വേണമെങ്കിലും എടുക്കാം. 1.5 കപ്പ് റവ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഏകദേശം ഒരു കപ്പ് നിറച്ചും തൈര് എടുക്കുന്നുണ്ട്. ഒരുപാട് പുളിപ്പില്ലാത്ത തൈരാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കട്ടകളില്ലാതെ നന്നായിട്ടൊന്ന് ആദ്യം തന്നെ മിക്സ് ചെയ്തെടുക്കുക. തൈരും ആ ഒരു റവയും വെള്ളവും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പം നമ്മളിത് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുമ്പം കുറച്ചൊന്ന് കട്ടിയായിട്ട് വരും. അതിന് ശേഷം നമുക്ക് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. കാരണം റവ നല്ലതുപോലെ വെള്ളം കുടിക്കും. അപ്പോൾ അതൊന്ന് നല്ലതുപോലെ ആകാൻ വേണ്ടിയാണ് നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. കണ്ടോ, ഈ ഒരു ഇപ്പോൾ ഒരു ലൂസ് കൺസിസ്റ്റൻസിയാണ്. ഇത് കുറച്ച് കഴിയുമ്പോൾ നന്നായിട്ടൊന്ന് തിക്കാവും. ഒരു 10 മിനിറ്റോളം ഇതൊന്ന് അടച്ചു വെക്കുക. 10 മിനിറ്റ് ശേഷം നമുക്ക് ഇത് തുറന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു ടൈമിൽ ഇതിലേക്ക് നമുക്കൊരു താളിച്ചിടണം. അതിനുവേണ്ടി ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ 1-2 ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കുക. അപ്പോൾ ഒരു അര ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ ജീരകം വളരെ കുറച്ചിട്ട് കൊടുക്കുക. അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് പൊട്ടിക്കഴിയുമ്പം ഇതിലേക്ക് നമ്മൾ ഉഴുന്ന് പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഉഴുന്ന് പരിപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഞാനിതിലേക്ക് സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴറ്റി ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കൂടി ഇടുമ്പം പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടും. വളരെ കുറച്ച് ഉപ്പിട്ടാൽ മതി. നമ്മൾ ആ ഒരു റവയിൽ നമ്മൾ ഓൾറെഡി ഉപ്പിടും. അപ്പോൾ ഇതിലേക്ക് വളരെ കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് ബ്രൗൺ കളറൊന്നും ആവണ്ട, ചെറുതായിട്ട് ആ ഒരു പച്ചമണം ഒന്ന് മാറിയാൽ മതി. ഇപ്പോൾ ഇതേ കറക്റ്റ് ആയിട്ടുണ്ട്. ഇത് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യുവാണ്.
ഇനി ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മുടെ ആ ഒരു മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദേ ഇവിടെ ഇപ്പോൾ കറക്റ്റ് പാകമായി വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല കട്ടയായിട്ട് വന്നിട്ടുണ്ട്. ആ വെള്ളമൊക്കെ നല്ലതായിട്ടൊന്ന് വലിഞ്ഞ് നല്ല ഒരു ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അതേ നല്ല കട്ടയായി വന്നിട്ടുണ്ട്. കുറച്ചും കൂടി കഴിഞ്ഞപ്പോൾ നല്ല ഒന്നും കൂടി ഒന്ന് കട്ടയായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ വലിയ മിക്സിയുടെ ജാറാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ വേണമെങ്കിൽ ഇനി വെള്ളം ഒട്ടും ഇല്ല എങ്കിൽ വളരെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ഞാൻ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടില്ല, ആ ഒരു രീതി തന്നെയാണ്. കണ്ടോ, ഈ ഒരു രീതിയിൽ നല്ല സ്മൂത്തായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ആ വഴറ്റി വെച്ചിരിക്കുന്ന ആ ഒരു സവാളയുടെ മിക്സും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അപ്പോൾ എല്ലാം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിയില, നമുക്ക് ഒരു ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം മല്ലിയിലയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ചെറുതായിട്ട് കട്ട് ചെയ്ത് അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതേ ഞാൻ നന്നായിട്ടൊന്ന് ആ മല്ലിയിലയും ആ ഒരു സവാളയുടെ മിക്സും എന്ന എല്ലാ ഭാഗത്തും ആകുന്നവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ഒരുപാട് വെള്ളം ലൂസാക്കി എടുക്കരുത്, കാരണം ഈ ഒരു പിന്നെ കട്ടയായ രീതിയിലുള്ള കൺസിസ്റ്റൻസിയാണ് നമ്മൾ എടുക്കുന്നത്. ഇനി ഇതിലേക്ക് വളരെ ഒരു നുള്ള് ബേക്കിംഗ് സോഡ, പിന്നെ കുറച്ച് ഉപ്പ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ റവക്ക് ആവശ്യമായ ഉപ്പ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വളരെ കുറച്ച് വെള്ളവും കൂടി ആ മിക്സിയുടെ ജാറൊന്ന് കഴുകി എടുത്ത കുറച്ച് വെള്ളവും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാട് ലൂസായി പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഒരു ബേക്കിംഗ് സോഡ എല്ലായിടത്തും ആകുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ അപ്പച്ചട്ടിയാണ് വെച്ചിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ താളിച്ചൊഴിക്കുന്ന ആ ഒരു ചെറിയ ഒരു കുഴിവുള്ള പാത്രം ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ ഈ അപ്പച്ചട്ടി വെച്ചിട്ട് വളരെ കുറച്ച് എണ്ണ ഒന്ന് തടവി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു തവി ഈ മാവ് ഒഴിച്ചു കൊടുക്കുക. ഒരു തവിയോ ഒരു ഒന്നര തവിയോ മാവ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടത് വളരെ കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ട്, കാരണം ഇത് ഒരുവിധം കട്ടിയുണ്ടാവും, അതുകൊണ്ട് ഉള്ളു വേകാൻ വേണ്ടി വളരെ കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഇപ്പോൾ ദേ ഒരു സൈഡായിട്ടുണ്ട്. ഇനി കുറച്ച് എണ്ണയോ അല്ലെങ്കിൽ നെയ്യോ തടവി കൊടുത്തിട്ട് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ട് സൈഡും നന്നായിട്ട് മുരിഞ്ഞ് വരുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ദേ നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഉള്ളും ഇതുപോലെ തന്നെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് വീണ്ടും ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക, എണ്ണയോ നെയ്യോ ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം ഒരു തവി നിറച്ചും ഈ മാവ് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഏറ്റവും കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ച് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഇത് എല്ലാ രീതിയിലും ഇതുപോലെ തയ്യാറാക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു ചട്നി കൂടി തയ്യാറാക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 3 ചെറിയ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് എണ്ണയിലിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഒരു 5 വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും നന്നായി ഒരുവിധം ഒന്ന് എണ്ണയിലിട്ട് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം.
അപ്പോൾ ദേ ഒരു വലിയ സവാളയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിത് ഒന്ന് രണ്ട് പേർക്ക് കഴിക്കാനുള്ള രീതിയിലാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ ഒരു സവാള, വലിയ സവാള എടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ അതനുസരിച്ച് എടുക്കുക. അതിനുശേഷം ആ സവാള ഒന്ന് ഒരുവിധം ഒന്ന് വഴറ്റിയതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ദേ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വളരെ കുറച്ച് ഒരു 2 ടേബിൾ സ്പൂണോളം നാളികേരം ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് ഇത് തക്കാളി ഇടുന്നില്ല, തക്കാളി ഇല്ലാതെയാണ് ഈ ചമ്മന്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ നാളികേരവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് മല്ലിയില, വളരെ കുറച്ച് മല്ലിയില, ഒരു പിടിയോളം മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി നന്നായിട്ടൊന്ന് ഒരുവിധം വഴറ്റിയതിന് ശേഷം നമുക്കിതിൻ്റെ ചൂടാറിയതിന് ശേഷം ഇത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് പുളി വേണമെങ്കിൽ ചെറിയൊരു കഷ്ണം പുളി ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ചമ്മന്തി റെഡിയാക്കിയിട്ടുണ്ട്. നമ്മളുടെ ഇവിടെ ബൺ ദോശ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. സാധാരണ ദോശ ഉണ്ടാക്കി കഴിച്ചു മടുത്തെങ്കിൽ ഈ ഒരു രീതിയിൽ തയ്യാറാക്കി നോക്കുക. തലേദിവസം അരച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഏകദേശം ഒരു 15 മിനിറ്റ് കൊണ്ട് തന്നെ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. എപ്പോഴും ദോശയൊക്കെ കഴിച്ച് മടുത്തുവെങ്കിൽ ഈ ഒരു രീതിയിൽ തയ്യാറാക്കി നോക്കുക. കുട്ടികൾക്ക് ടിഫിൻ ബോക്സായിട്ടും കൊടുത്തു വിടാൻ പറ്റും. അപ്പം ഇത് കണ്ടോ, ഉള്ളിലൊക്കെ നല്ല ആരെടുത്ത രീതിയിലാണ് വന്നിരിക്കുന്നത്. നമ്മൾ ആ ഒരു ബേക്കിംഗ് സോഡ ഇട്ടതുകൊണ്ട്. ഇനി നിങ്ങൾക്ക് ബേക്കിംഗ് സോഡ വേണമെങ്കിൽ ഒരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. അപ്പോഴും ഈ ഒരു നല്ല രീതിയിൽ തന്നെ കിട്ടും. അപ്പോൾ നമ്മൾ ഈ ചമ്മന്തിയുടെ കൂടെയാണ്, തക്കാളി ഇല്ലാതെ തയ്യാറാക്കിയ ചമ്മന്തിയാണ്. ഈ ഒരു രീതിയിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത ബെൽ ബട്ടണിൽ ഓൾ പ്രസ് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ അതിനുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you for watching.